ഇന്ന് ഞാൻ ആലപിക്കാൻ എടുത്തിരിക്കുന്ന കവിത മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ പതികൻ്റെ പാട്ടിൽ നിന്നും എടുത്ത ആഗ്രഹം. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് ലിപി പബ്ലിക്കേഷൻസ്, കോഴിക്കോട്. അപ്പോൾ നമുക്ക് കേൾക്കാം ആഗ്രഹം. പുരയുടെ മുറ്റത്തു വീണു കിടക്കുന്നു പുലരിയിൽ മല്ലികാസൂനം. അഴകെഴും ജീവിതം പെട്ടെന്നു തീർന്നതിൽ അഴലിനാലേ പരിദൂനം. കവിളിൽ തിളങ്ങുന്നു കണ്ണുനീർ തിരുമഞ്ഞു കണികയായിട്ടതിദീനം. വിരിയും മലരിലുദാസീനമായി നിന്ന പരിസരമിന്നീ വിയോഗം. കഠിനം സഹിക്കുമെന്നല്ല അതിമൂല്യമായി കരുതുമിപ്പൂവിൻ പരാഗം. പരിമളം വീശും സ്മൃതിയാൽ അഭിമാന ഭരിതമാമിപ്പൂവിഭാഗം. അനവധി പൂക്കൾ വിടരുമിതിൻ വെറുമനുകരണങ്ങളായി മാത്രം. പുരയുടെ മുറ്റത്തു വീണു കിടക്കുന്നു പുലരിയിൽ മല്ലികാസൂനം. അഴകെഴും ജീവിതം പെട്ടെന്നു തീർന്നതിലഴലിനാലേ പരിദൂനം. കവിളിൽ തിളങ്ങുന്നു കണ്ണുനീർ തൂമഞ്ഞു കണികയായിട്ടതിദീനം. വിരിയും മലരിലുദാസീനമായി നിന്ന പരിസരമിന്നീ വിയോഗം. കഠിനം സഹിക്കുമെന്നല്ല അതിമൂല്യമായി കരുതുമിപ്പൂവിൻ പരാഗം. പരിമളം വീശ സ്മൃതിയല അഭിമാനഭരിതമാമിഭൂവിഭാഗം. അനവധി പൂക്കൾ വിടരുമിതിൻ വെറുമനുകരണങ്ങളായി മാത്രം. അനവധി പൂക്കൾ വിടരുമിതിൽ വെറും അനുകരണങ്ങളായി മാത്രം. മതി കവേ താവക ജീവിതമിക്കൊച്ചു മലരുപോൽ നാളെ കൊഴിയാം. മതി കവേ താവക ജീവിതമിക്കൊച്ചു മലരുപോൽ നാളെ കൊഴിയാം. ഉടനുളവാകും പരിണാമ ചിന്തയാൽ ഉഴറി നീ കണ്ണീർ പൊഴിയാം. തവ വികാസത്തിനെ സങ്കുചിതാക്ഷിയാൽ അവഗണിച്ചോരും അലിയാം.
മതി കവേ താവക ജീവിതമിക്കൊച്ചു മലരുപോൽ നാളെ കൊഴിയാം. ഉടനുളവാകും പരിണാമ ചിന്തയാലുഴറി നീ കണ്ണീർ പൊഴിയാം. തവ വികാസത്തിന് സങ്കുചിതാക്ഷിയാൽ അവഗണിച്ചോരും അലിയാം. അതുപോട്ടെ, അതുപോട്ടെ, നിന്റെ വികസ്വരഹൃത്തിലെ അമലമാം സ്നേഹവികാരം പരിപൂർണ മാനവ ഗൗരവം ലക്ഷ്യമായി പതറാതുയരും വിചാരം. അതുപോട്ടെ, നിന്റെ വികസ്വരഹൃത്തിലെ അമലമാം സ്നേഹവികാരം പരിപൂർണ മാനവ ഗൗരവം ലക്ഷ്യമായി പതറാതുയരും വിചാരം. വിതറുമോ ഗ്രാമാന്തരീക്ഷത്തിലന്നു നിന്നതിമന്ദഗാന പ്രചാരം? വിതറുമോ ഗ്രാമാന്തരീക്ഷത്തിലന്നു നിന്നതിമന്ദഗാന പ്രചാരം? മതിയതു മതിയതു നീ തന്നെ നിൻ ഗാനമെന്നന്നു മലനാടറിയുമുദാരം. മതിയതു നീ തന്നെ നിൻ ഗാനമെന്നന്നു മലനാടറിയും ഉദാരം. പുരയുടെ മുറ്റത്തു വീണു കിടക്കുന്നു പുലരിയിൽ മല്ലികാസൂനം. അഴകെഴും ജീവിതം പെട്ടെന്നു തീർന്നതിൽ അഴലിനാലേ പരിദൂനം. മതികവേ താവക ജീവിതമിക്കൊച്ചു മലരുപോൽ നാളെ കൊഴിയാം. പുരയുടെ മുറ്റത്തു വീണു കിടക്കുന്നു പുലരിയിൽ മല്ലികാസൂനം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.